ആക്ച്വലി കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ബ്രോ എന്തിനാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ പുറത്ത് പറയണത്, എന്തിനാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ടന്റ് ആക്കണതെന്ന്. ആക്ച്വലി ഞാനിപ്പോൾ ഒരു ഒന്നര മാസമായിട്ട് വീടിന് പുറത്താണ്. ഞങ്ങളിപ്പോൾ ഒന്നര മാസമായിട്ട് വീടിന് പുറത്താണ്. കാരണം വീട്ടിൽ നിന്ന് വീട്ടുകാരെ ഇറക്കി വിട്ടതാണ്. പക്ഷേ നമ്മളത് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ആക്കിയില്ല.
ഒന്നര മാസമായെന്ന് ഓർക്കണേ.
അപ്പോൾ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ പോലീസ് കേസ് കൊടുത്തു. അത് ഞാൻ ആ അനിയത്തിയെ കൊല്ലാൻ നോക്കി, അവളുടെ സ്വർണ്ണം അടിച്ചു മാറ്റാൻ നോക്കി.
സ്ത്രീ പീഡനം.
അത് ഞാൻ അച്ഛൻ്റെ നിന്ന് അമ്മയുടെ അനിയത്തിയുടെയും പേരിലോട്ട് എഴുതി മേടിച്ചു കൊടുത്ത സ്വർണ്ണം അടിച്ചു മാറ്റാൻ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയുടെയും പെങ്ങളുടെയും വാക്ക് കേട്ട് ഈ കാർ എടുക്കാനായിട്ട് ലോൺ വെച്ചിട്ട് തിരിച്ചെടുത്തു കൊടുത്ത സ്വർണം ഞാൻ എടുത്ത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ്. ഡീറ്റെയിൽഡായിട്ട് ഞാൻ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അത് വേറെ. ഇതിപ്പോൾ എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് അർജൻറ്റായിട്ട് എല്ലാത്തിനെയും കുറിച്ചൊരു ഒരു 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 സമ്മറി പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ എന്നിട്ട് പോലും നമ്മൾ പരാതി കള്ളക്കേസ് ഒക്കെ ആണെങ്കിൽ പോലും നമ്മൾ സോഷ്യൽ മീഡിയയിലൊന്നും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചില്ല. നമ്മുടെ കയ്യിൽ ആകെ ഉള്ളൊരു ടൂൾ സോഷ്യൽ മീഡിയ ആണ്. അല്ലാതെ ആൾബലോ അവരുടെ പോലെ ആൾബലോ നാട്ടുകാരുടെ ബലോ പാർട്ടിക്കാരുടെ ബലോ ഒന്നുമില്ല. അവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ ഗുണ്ടകളും ഗുണ്ടച്ചികളും നമ്മളെ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. നീ എന്നെ തട്ടണ്ട, ഗുണ്ടച്ചി എന്ന് പറയുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല, വേറൊന്നുമല്ല പറയുന്നത്.
കിച്ചു കിച്ചു അത് വേണ്ട, ഗുണ്ടിന്ന് പറഞ്ഞോ, ഗുണ്ടച്ചിന്ന് പറ,
എന്താ എന്ത് ഗുണ്ടിച്ചി ഗുണ്ടയും ഗുണ്ടച്ചിയായിട്ട് എന്ത് വ്യത്യാസം? ഗുണ്ടയും ഗുണ്ടച്ചിയും അല്ലാതെ അവളെ പിന്നെ എന്നാ വിളിക്കണ്ട?
കിച്ചു കിച്ചു അങ്ങനെ പറയണ്ട, ഗുണ്ടിന്ന് പറഞ്ഞോ.
അങ്ങനെ പറഞ്ഞപ്പോ എന്താ പ്രശ്നം? എന്താ ഗുണ്ടി എന്ന് പറയുന്നത് ഗുണ്ടച്ചി എന്ന് പറഞ്ഞിട്ട് എന്ത് വ്യത്യാസം?
ഗുണ്ട
ഗുണ്ടച്ചി എന്നല്ലേ പറയുന്നത്, വേറൊന്നുമല്ല പറയുന്നത്. പിന്നെ നിന്നെ പിടിക്കാൻ വന്നവനെ ഞാൻ പിന്നെ എന്നാ വിളിക്കേണ്ടത് അവളെ? അങ്ങനെ പറയാൻ പറ്റുള്ളൂ, വേറൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ ആ പിന്നെ ഈ നാട്ടുകാർ ഭയങ്കര മാന്യരാണെന്നൊക്കെ എൻ്റെ അനിയത്തി പറയുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഈ വണ്ടിക്ക് അകത്തോട്ട് പുറകിലെ ആ അല്ല ഈ ഈ സൈഡിലെ പുറകിലെ ഡോറ് വലിച്ചു തുറന്നിട്ട് വണ്ടിക്ക് അകത്തോട്ട് ഓരോരുത്തനൊക്കെ കൈയിടുന്നതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്. അതൊക്കെ ഞാൻ പുറത്താക്കാം. അവൻ്റെ വായിൽ നിന്ന് വന്ന നല്ല ശുദ്ധമായിട്ടുള്ള തെറികളും ഒക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് സ്വസ്ഥമായിട്ട്.
കുടുംബം കുടുംബം നോക്കി ജീവിക്കുന്ന നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർ.
അതെ, അപ്പോൾ പോലീസ് കേസ് ഇന്നേവരെ വന്നിട്ടില്ല എന്നല്ലേ പറഞ്ഞ. ഒരാളെ തെറി വിളിക്കാന്ന് പറഞ്ഞാൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്, കയറ്റി കാണിച്ചു തരാം, അകത്താക്കി കാണിച്ചു തരാം. അപ്പം പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതിയൊക്കെ കള്ളക്കേസൊക്കെ കൊടുത്തു, തൂക്കാൻ നോക്കി, പോലീസുകാരൻ്റെ അടി കിട്ടുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ ഉള്ള കാര്യം പറഞ്ഞ് ഞാൻ പറഞ്ഞ് സാറേ ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ മാറിപ്പോയി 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 എന്നാണ് പറയുന്നത്. അനിയത്തിരൊക്കെ ഞാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ബാക്കി അവളുടെ ഒരു ഒരു ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഉടനെ ഞാൻ അമ്മയ്ക്ക് അനിയത്തി അമ്മയും അറിഞ്ഞുകൂടാത്തവനായി, ഞാൻ ഇതുപോലെ കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും മാറിപ്പോയവനായി എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ഇപ്പോഴത്തെ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പോലീസുകാരന് കുറച്ചുകൂടെ കാര്യം കിട്ടി. അവിടെ വെച്ച് പോലീസുകാരന് മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഇവർക്ക് സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുത്തത്. ലോൺ എടുത്തിട്ട് ആ
ആ അതൊരു കാര്യം തിരിച്ചു കൊടുക്കാനായിട്ട് അതിന്റെ തൊട്ട് തലേ ദിവസം ഞാനും ഇവനും ഞങ്ങളുടെ ഒരു കൂട്ടുകാരനും കൂടെ പോയായിരുന്നു.
പോയി.
പോയ ദിവസം അവർ സ്വർണം വാങ്ങിച്ചില്ല. മാത്രമല്ല ഞങ്ങളെ പുറത്തിറക്കി വാതിൽ പൂട്ടി.
കൂട്ടി. എന്നിട്ടാണ് നമ്മൾ ഓടിച്ചു വിട്ടത്, കംപ്ലൈന്റ് കൊടുത്ത്.
എന്നിട്ട് പിറ്റേ ദിവസം ഇത് ആ കംപ്ലൈന്റ് കൊടുത്തു, സ്വർണം തന്നില്ല, അതുപോലെ തന്നെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞു.
അതെ, അങ്ങനെ നമ്മൾ അവിടെ വെച്ച് തന്നെ പോലീസുകാർക്ക് കറക്റ്റ് കാര്യം പറഞ്ഞുകൊണ്ട് ഇത് കൊടുത്തു. അതുപോലെ എൻ്റെ രണ്ടര ലക്ഷം രൂപ ഫ്രീ ആക്കാനായിട്ട് വീടിന് ഞാൻ ഇട്ടേക്കുന്ന എൻ്റെ ഒന്ന് മുപ്പത്താറും ഇവളുടെ വീട്ടിലെ ഒന്ന് പതിനാലും കൂടെ ഫ്രീ ആക്കാനായിട്ട് ഇത് വിറ്റോ, അതായത് രണ്ടര ലക്ഷത്തിനുള്ള സാധനം വിറ്റിട്ട് ബാക്കി കൊടുത്താൽ മതി എന്ന് അമ്മ ആൾക്കാരുടെ മുമ്പിൽ വെച്ച്, നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അമ്മച്ചി ഒച്ചയുണ്ടാക്കി ആൾക്കാരെ വിളിച്ച് കൂട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒച്ച ഉണ്ടാക്കിയ സാഹചര്യമൊക്കെ ഞാൻ പറയാം, അത് ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് ഇന്ന് ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാനിത് അമ്മ പറഞ്ഞ അനുസരിച്ചിട്ട് അമ്മയുടെ ഞാൻ രണ്ടു വട്ടം കൺഫർമേഷൻ ചോദിച്ചു ആൾക്കാരുടെ മുമ്പിൽ വെച്ച്, അമ്മ ഉറപ്പാണല്ലോ ഈ രണ്ടരയ്ക്കുള്ളത് വിറ്റ് മാറ്റിക്കോട്ടെ, ഉറപ്പാണല്ലോ ലോൺ വെച്ചേക്കുന്ന സ്വർണത്തിനകത്ത് നിന്ന് രണ്ടരയുള്ള വിറ്റ് മാറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത് നമ്മൾ വിറ്റ് മാറ്റിയിട്ട് ബാക്കി കൊടുത്തപ്പോഴാണ് ഇവർക്ക് സ്വർണം അപ്പോൾ വേണ്ടായിരുന്നു. അടുത്ത ദിവസം കൊടുത്തില്ല എന്ന് പറഞ്ഞ് പോലീസ് കേസ് കൊടുത്തു.
ഉം.
പോലീസുകാർ മുമ്പിൽ വെച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ സാറേ എൻ്റെ രണ്ടര പോലും ഞാൻ എടുത്തില്ല, രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂന്നോ എന്താണ്ട് വിറ്റപ്പോൾ കിട്ടിയിട്ടുള്ളൂ, നാൽപ്പത്തി ചില്ലോനം, ബാക്കി ഞാൻ സഹിച്ചോളാം.
അപ്പൊ അനിയത്തി പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാല് അപ്പൊ മാർക്കറ്റിലെ റേറ്റ് എഴുപത്തിനാല് സംതിങ് എങ്ങാണ്ടായിരുന്നു, അറുപത്തെട്ടായിരുന്നു അറുപത്തെട്ടായിരുന്നു ഉം.
യാ ഞാൻ വിറ്റപ്പം അത്രയല്ലായിരുന്നു, അതിനേക്കാളും താഴെയായിരുന്നു. അപ്പം അവർക്ക് ആ സമയത്ത്, അതായത് ഞാൻ എപ്പോഴാണോ ഗോൾഡ് കൈമാറുന്നത് ആ സമയത്തെ ഗോൾഡ് വിലയുടെ ഗോൾഡ് വില വെച്ചിട്ട് ഞാൻ ബാക്കി പൈസ കൊടുക്കണമെന്നൊക്കെ, അതെ അങ്ങനെ പറഞ്ഞോണ്ടിരുന്നത്.
ആ ഗോൾഡ് വില വെച്ചിട്ടുള്ളു.
യാ
അതുപോലെ തന്നെ ഈ ഗോൾഡ് വിൽക്കാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴും അവള് പറഞ്ഞത് എന്താണ്, അവക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത് അതിപ്പോ എത്ര വർഷം കഴിഞ്ഞിട്ടാണേലും ഇപ്പൊ എത്ര സ്വർണം വിൽക്കുന്നു അത്രയും സ്വർണം അത്രയും വർഷം കഴിഞ്ഞിട്ട് എത്ര മൂല്യമാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന്.
അതായത് ഇപ്പം അവക്കിപ്പോൾ സ്വർണത്തിൻ്റെ ആവശ്യമില്ല, ഒരു അഞ്ച് വർഷം കഴിഞ്ഞാണ് സ്വർണത്തിൻ്റെ ആവശ്യം വരുന്നതെങ്കിൽ ആ സമയത്ത് സ്വർണത്തിന് മൂന്നോ നാലോ അഞ്ച് ലക്ഷം ആണെങ്കിലും ഇപ്പോൾ ഒരു പവൻ വിറ്റാൽ ആ ആ ലക്ഷത്തിൽ ഒരു പവൻ എന്നുള്ളത് മേടിച്ചു കൊടുത്തോണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞെടി അതിൻ്റെ ആവശ്യം എന്താണ്, ഇപ്പം ഈ വീടിനകത്ത് എൻ്റെ രണ്ടര കിടപ്പുണ്ടല്ലോ, എൻ്റെ ഇവളെയും കൊണ്ട് രണ്ടര കിടപ്പുണ്ടല്ലോ, അപ്പോൾ ആ രണ്ടരയല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. ബാക്കി ആ വീടിൻ്റെ ലീസ് ടൈം കഴിയുമ്പോൾ ഈ രണ്ടര അവർക്ക് തന്നെ എടുക്കാമല്ലോ, ചിഞ്ചുവിനാണെങ്കിൽ ചിഞ്ചുവിന്, അമ്മച്ചിക്കാണെങ്കിൽ അമ്മച്ചിക്ക് അത് എടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ അത് തിരിച്ച് വേണ്ടല്ലോ, ഇപ്പം നമുക്ക് പൈസ ആവശ്യമുള്ളതുകൊണ്ടല്ലേ നമ്മളത് ഫ്രീ ആക്കണമെന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് ബഹളം തുടങ്ങി. അത് വേറെ കളി. അപ്പോൾ ഈ പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷൻ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ.
കള്ളക്കേസാന്ന് മനസ്സിലായപ്പോഴത്തേക്കും പോലീസുകാർ അവിടുന്ന് വിട്ടു, അവർ കേസൊന്നും എടുത്തില്ല.
യാ യാ
ഇപ്പൊ അത് പോരാതെ വന്നു, അവിടെ ഒന്നും നടന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ.
അവരുടെ കയ്യിൽ ഒരു തെളിവും ഇല്ല. മാത്രമല്ല നാലിടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയ പാടെങ്കിലും കാണത്തില്ലേ, ഒരു ചെറിയ പാടുമില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടുമില്ല. അതുപോലെ തന്നെ ഇവർ പറഞ്ഞതിൽ ഭയങ്കരമായ വിരുദ്ധതയുണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതും ഉം.
ഏ അതിപ്പോൾ പോലെ പറയല്ലേ, പുറത്തിപ്പോൾ പറയണ്ട, അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നാളെ ചെന്ന് സംസാരിക്കാനുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ നമ്മൾ വിഷയം മാറണില്ല. അപ്പോൾ ഈ സംഭവം കഴിഞ്ഞു, എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ ഞാനത് ഇട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് വർക്ക് വന്നപ്പോഴത്തേക്ക് എൻ്റെ പണിസാധനം ആയിക്കോട്ടെ, ഇവളുടെ അച്ഛൻ ഇവക്ക് മേടിച്ചു കൊടുത്ത ഫർണിച്ചേഴ്സ് ആയിക്കോട്ടെ, ഇവളുടെ ഡോക്യുമെൻറ്റ്സും ഗോൾഡും ഒക്കെ ആയിക്കോട്ടെ, ഇവളുടെ അലമാരി ആയിക്കോട്ടെ, എല്ലാം വീട്ടിൽ ഇരിക്കുവാണ്. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തു മാറ്റിയിട്ടില്ല. കാരണം വീട്ടുകാരിങ്ങനെ നമ്മളെ ട്രാപ്പ് ചെയ്യും, പുറത്താക്കിയിട്ട് ഫുള്ള് കൊട്ടി അടയ്ക്കും എന്നുള്ള പ്ലാനൊന്നും നമ്മൾ വിചാരിച്ചില്ല കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇതൊന്നും. അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വീട്ടിൽ രാവിലെ രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം പോയി നോക്കി, അവിടെ ആളില്ല. ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല. അമ്മയും വിളിച്ചു, ചിഞ്ചുനെ വിളിച്ചിട്ട് എടുക്കണില്ല. ഇല്ല, ചിഞ്ചുനെ ലാസ്റ്റ് ദിവസം അല്ല, പക്ഷേ ലാസ്റ്റ് ദിവസം വിളിച്ചായിരുന്നു.
ചിഞ്ചുനെ വിളിച്ചില്ല, ചിഞ്ചുനെ ലാസ്റ്റ് ദിവസം വിളിച്ചത്, ലാസ്റ്റ് ദിവസം വിളിച്ചു.
അല്ല, ലാസ്റ്റ് ദിവസം അവിടെ ചെന്നിട്ട് വിളിച്ചത്.
ഉം.
അതെ അതെ. അപ്പം ഈ അമ്മയെ വിളിച്ചിട്ടൊന്നും എടുക്കണില്ല, തിരിച്ച് വിളിക്കണില്ല, ഒന്നുമില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഉച്ച തൊട്ട് വിളിച്ചു. കാരണം നാളെ എനിക്ക് വർക്കുണ്ട്, ഒന്നെങ്കിൽ ആ വർക്ക് ചെയ്യാം, ചെയ്തിട്ട് ബാക്കി പൈസ കൂടെ മേടിക്കാം, അല്ലെങ്കിൽ ആ വർക്കിന് മേടിച്ചേക്കുന്ന അഡ്വാൻസ് എമൗണ്ട് നാളെ തിരിച്ചു കൊടുക്കാം. അപ്പം അത് വലിയൊരു നഷ്ടത്തിലോട്ട് പോകും. കാരണം ഇപ്പം നമ്മൾ ആ ജീവിത ചെലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പൈസ ചെലവായി വർക്ക് കിട്ടുന്നത്.
വല്ലപ്പോഴും കൂടെയാണ് വർക്ക് കിട്ടുന്നത്, അത് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങൾക്കും ജീവിക്കണ്ടേ.
അപ്പം നമ്മൾ യാ പിന്നെ അല്ലാതെ പട്ടിണി കിടന്ന് ചാവാൻ പറ്റൂലല്ലോ, വീട്ടുകാർക്ക് തന്നെ വേണ്ടേന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാനും പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇതുപോലെ വിളിച്ച് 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 ഉച്ചയ്ക്കൊന്നും എടുത്തില്ല, വൈകുന്നേരം വിളിച്ചപ്പോൾ എടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇതുപോലെ വർക്കിൻ്റെ സാധനം എടുക്കാൻ മാത്രമാണ് വരുന്നത്, നാളെ വർക്കുണ്ട്, അപ്പോൾ അത് മാറ്റി വെക്കാൻ പറ്റത്തില്ല.
നാളെ വർക്കുണ്ട് രാവിലെ.
അപ്പം പറഞ്ഞ് അടുത്ത ഞായറാഴ്ച വരെ. തിങ്കളാഴ്ച അല്ലേ വിളിച്ച?
അല്ല, ഞായറാഴ്ച നമ്മൾ വിളിച്ചത്.
അല്ലല്ല ഞായറാഴ്ച അല്ല, തിങ്കളാഴ്ച എന്തോ.
അല്ല, ഞായറാഴ്ച നമ്മൾ പോയി, ഞായറാഴ്ച പോയി, അവരെ അവിടെ ആരും ഇല്ല, ഫോൺ വിളിച്ചിട്ട് എടുത്തില്ല.
ആ അതെ അതെ
തിങ്കളാഴ്ച പോയി, തിങ്കളാഴ്ച പോയില്ല, തിങ്കളാഴ്ച വിളിച്ചു, വിളിച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്.
തിങ്കളാഴ്ച വിളിച്ച്. അതെ. അപ്പം ചൊവ്വാഴ്ചത്തേക്ക് രാവിലത്തേക്ക് എനിക്ക് സാധനം വേണം, കാരണം എനിക്ക് അങ്ങ് പാല വരെ പോകാനുള്ളതാണ്. അപ്പം ഞാൻ വിളിച്ചപ്പോഴത്തേക്കും ആദ്യമൊക്കെ എടുത്തില്ല, പിന്നെ എടുത്തപ്പോഴത്തേക്കും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞ് പോയി അടുത്ത ഞായർ അടുത്ത ഞായറാഴ്ച വരെ. ഞാൻ പറഞ്ഞു അടുത്ത ഞായറാ അടുത്ത ഞായറാഴ്ചത്തേക്ക് പറ്റൂല, എനിക്ക് അത്യാവശ്യമായിട്ട് നാളത്തെ പണിക്ക് വേണ്ട സാധനമാണ്, എൻ്റെ പണിയുടെ സാധനം മാത്രമേ ഞാൻ എടുക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും പുള്ളിക്കാരി അപ്പോൾ എനിക്ക് ചോദിച്ചത് എന്ത് സാധനം എടുക്കാനാ, അതുപോലെ കറണ്ട് ബില്ല് അടയ്ക്കാവുന്ന ആ സമയത്ത്, അതായത് കള്ളക്കേസും കൊടുത്ത് എന്നെ പൂട്ടിക്കാൻ നോക്കിയിട്ട്, ആ അതെ, എന്നിട്ട് പോലീസിനെ അടികൊള്ളിക്കാൻ നോക്കിയിട്ട് കറണ്ട് ചാർജ് കൊടുക്കാവുന്ന.
പിച്ചക്കാരാണല്ലോ, എന്ത് സാധനം എടുക്കാനാന്ന്. പോലീസ് സ്റ്റേഷനിൽ കയറ്റി.
അപ്പം ഞാൻ പറഞ്ഞ് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, ഇപ്പം എനിക്ക് എൻ്റെ പണി സാധനം എടുക്കാനായിട്ട് അവിടെ നിങ്ങൾ എപ്പോൾ കാണുമെന്ന് ചോദിച്ചു. നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയല്ലേ വിളിച്ചത്, അമ്മയോ പെങ്ങളോ ആ പ്ലൂറലാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾ ആ എപ്പോൾ കാണുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പാതിരാത്രിയാവുന്നു.
ഉം.
ഞാൻ പറഞ്ഞു പാതിരാത്രിയാണെങ്കിലും എപ്പോഴാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് രാത്രി പതിനൊന്ന് മണിയാവും വരുമ്പോൾ. അപ്പം ഞാൻ പതിനൊന്ന് മണി അല്ല പതിനൊന്ന് മണിയാവും വരുമ്പോൾ പണി ആ പണി പണി കഴിഞ്ഞ് വരുമ്പോൾ അത്രയാവുന്നു.
എന്തോ ജോലിക്ക് പോകുന്നുണ്ട്,
അപ്പം ഞാൻ എന്ത് പണി ഏത് പണിയെന്നും ചോദിച്ചില്ല, എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അല്ലെ എൻ്റെ അറിവ് വെച്ചിട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഒന്നും പെണ്ണുങ്ങൾക്ക് എവിടെയും ജോലിയില്ല. പെട്രോൾ പമ്പിൽ പോലും രാത്രി ഒരു സമയം കഴിയുമ്പോഴത്തേക്ക് ആണുങ്ങൾക്ക് മാത്രമാണ് ഷിഫ്റ്റ് കൊടുക്കുന്നത്, അല്ലെ അത്രയും സേഫ് ആയിട്ടുള്ളൊരു സ്പേസ് ആയിരിക്കണം. അപ്പം കള്ളത്തരമായിരിക്കാൻ പറഞ്ഞതെന്ന് തോന്നി, പക്ഷേ എന്നാലും ഞാനത് റെസ്പെക്ട് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു എന്നാൽ പതിനൊന്ന് മണി കഴിഞ്ഞ് കാണുമല്ലോ, അപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞ് കാണും, അതുപോലെ രാവിലെ എട്ട് മണിക്ക് മുന്നേയും കാണുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് വെക്കാൻ എനിക്ക് ആ ഒരു
ഓപ്ഷൻ ഇല്ല, കാരണം രാവിലെ വർക്കിന് പോകണം.
ഓപ്ഷൻ എന്ന് വെച്ചാൽ പേടിയാണ്. രാവിലെ ചെല്ലുമ്പോൾ വീട്ടുകാർ മിക്കവാറും ഞാൻ ഞാൻ രാവിലെ ചെല്ലുമെന്നുള്ളതുകൊണ്ട് നമുക്ക് ആ വർക്ക് മുടങ്ങാൻ വേണ്ടിയിട്ട് മുങ്ങിക്കളയാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇവൾ അമ്മയുടെ ലോക്കറിൽ ഇരുന്നിട്ട് അതെടുക്കാനായിട്ട് എൻ്റെ പൊന്നെ അത് തരുന്നില്ലായിരുന്നു, അത് അത് തരണില്ലായിരുന്നു.
ഉം അതും കൂടെ വേണമായിരുന്നു.
അത് വേറെ കാര്യമാണ്, അത് പറയാം കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ മാക്സിമം ലാഗ് തരിക, മാക്സിമം നമ്മുടെ ജീവിതം തന്നെ മുടക്കുക എന്നുള്ളൊരു പ്ലാനിലായതുകൊണ്ട് എൻ്റെ വീട്ടുകാർ അങ്ങനത്തെ മൈൻഡിലായതുകൊണ്ട് ഞാൻ രാത്രി അമ്മ പറഞ്ഞതുപോലെയാണ് പതിനൊന്ന് മണി കഴിഞ്ഞ് കാണുമെന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് നമ്മൾ അവിടെ ചെന്നു. വണ്ടി അവിടെ വാതിക്കലേക്ക് ഒതുക്കിയപ്പോഴത്തേക്കും വീടിൻ്റെ കതക് അടഞ്ഞു പോണത് കണ്ടു, പൂട്ടി വെച്ച് കേട്ടു, ലൈറ്റ് ഓഫാക്കിയവർ.
ലൈറ്റ് ഓഫായി, വീടും പൂട്ടി.
അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാതിക്കേന്ന് ഗേറ്റിൽ കുറച്ച് നേരം കൊട്ടി കൊട്ടിയിട്ട് ഇവർ തുറക്കണില്ല. അങ്ങനെ ഫോൺ വിളിച്ചു അമ്മയും ലാസ്റ്റ് സഹി കെട്ടിട്ടാണ് ചിഞ്ചുവിനെയും ഫോൺ വിളിച്ചത്.
ഫോൺ വിളിച്ച്.
ഫോൺ എടുക്കണില്ല, അകത്ത് ബെല്ലൊക്കെ ഉണ്ട്. അവർ ജസ്റ്റ് പൂട്ടി, നമ്മളെ കണ്ടോണ്ട് പൂട്ടിയാണ്, നമ്മളെ കണ്ടിട്ടാണ് കേട്ടോ.
ഉം.
അപ്പോൾ അകത്ത് അല്ലി പുറത്ത് വാതിൽക്ക് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലി പുറ അങ്ങനെയാണ് ഇനി അല്ലിയെ പുറത്താക്കിയതാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അവര് പെട്ടെന്ന് പൂട്ടിയപ്പോഴത്തേക്കും അല്ലി പുറത്തായിപ്പോയി. ഉം ഉം
അപ്പം ഞാൻ ഗേറ്റ് ചാടി അകത്ത് കയറി. കാരണം എൻ്റെ പേരിലാണ് ആ വീട് ഇപ്പോഴും ലീസ് എഴുതിയേക്കുന്നത്. എൻ്റെ പണി സാധനങ്ങൾ, എൻ്റെ പൈസ ഉണ്ടാ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണി സാധനങ്ങൾ ആ വീടിനകത്ത് ഇരിപ്പുണ്ട്. ഞാൻ വിളിച്ച് അമ്മയോടൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. മാത്രമല്ല ഗേറ്റ് കുറേ നേരം ഒച്ചുണ്ടായി കഴിഞ്ഞാൽ ആൾക്കാർ ഇടിക്കാൻ വരുമെന്ന് എനിക്കറിയാം. കാരണം ഓൾറെഡി ഇവർ ആൾക്കാർക്കൊക്കെ കഴിഞ്ഞ വട്ടം ആൾക്കാർ ഇടിക്കാൻ വന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടും അവർ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ ഇടിക്കണ്ട എന്നുള്ള രീതിയിലൊന്നുമല്ല, ഇടി ഉണ്ടാവണം എന്ന രീതിയിൽ എൻ്റെ അമ്മയൊക്കെ നിന്നത്.
ഉം.
നമുക്ക് നമ്മൾ അത്യാവശ്യം അലർജിയുള്ള അടി ഇടിയൊക്കെ പല സ്ഥലങ്ങളിൽ ആവതുള്ള പ്രായത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് നമുക്കറിയാം ഇത് ഏത് വൈബാണെന്നുള്ളത്. അപ്പം അടി കൊള്ളിക്കാനുള്ള പ്ലാനാന്ന് എനിക്ക് മനസ്സിലായി. പോലീസുകാരെ കൊണ്ടും ഇടി കൊള്ളിക്കാൻ നോക്കിയതാണ്. ഈ നാട്ടിൽ ഈ നാട്ടിൽ ഒരു ലീഡറുണ്ട്, മറ്റേ ഭയങ്കര പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഗുണ്ടായിസം ടീമാണ്.
പക്ഷെ ഒത്തില്ല.
അപ്പോൾ ആ പെണ്ണുമ്പിള്ളയൊക്കെ ഇവരെ ഭയങ്കരമായിട്ട് ബാക്കപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടി അവിടുന്ന് കൊള്ളിക്കാൻ നോക്കുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ചാടിയിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജനലിൻ്റെ അവിടെ ഞാൻ ബെല്ലടിച്ചു.
ഉം ആദ്യം ബെല്ലടിച്ചു.
ബെല്ലടിച്ചിട്ടൊന്നും അനക്കില്ല. കുറഞ്ഞ നേരം കഴിയുമ്പോൾ ബെല്ല് ഓ ഓ എനിക്കൊന്ന് അകത്തുനിന്ന് ഊരിയിട്ടെന്ന് തോന്നുന്നു, ബെല്ല് കേൾക്കണില്ലായിരുന്നു.
ഉം.
ഞാൻ കതകിൽ കൊട്ടി നോക്കി, അപ്പോൾ അനക്കില്ല. ഞാൻ ജനലിൽ കൊട്ടിയിട്ട് ജനലിൻ്റെ അവിടെ ചെന്ന് അവിടെ അകത്തെന്തോ കുശു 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 ചിഞ്ചു ഇങ്ങനെ പറയുന്നുണ്ട് എന്തോ. അപ്പം ഞാൻ കൊട്ടിയിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പണിയുടെ സാധനം അത്യാവശ്യമാണ് അമ്മ, നാളത്തേക്ക് പണിയുള്ളതാണ്, അത് കളയാൻ പറ്റാത്ത പണിയാണ്, അത്യാവശ്യമായതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല, ഞാൻ അതെടുത്തിട്ട് പൊക്കോളാം, വേറെ ഒന്നും എടുക്കുന്നില്ല, എൻ്റെ പണി സാധനം ജസ്റ്റ് നാളത്തേക്കുള്ള പണിയുടെ സാധനം മാത്രമെങ്കിലും എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരനക്കില്ല. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും, കുറച്ച് കൊട്ടും മിണ്ടാതിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റാഞ്ഞിട്ടെങ്കിലും എൻ്റെ പണി സാധനം എനിക്ക് വിട്ടു തരണം, നാളത്തേക്കുള്ള പണി നാളത്തേക്കുള്ള പണിയുടെ സാധനമെങ്കിലും വിട്ടു തരണം. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ശല്യം സഹിക്കാണ്ട് സഹിക്കാണ്ടിട്ട് എൻ്റെ പേരിലാണ് അപ്പോഴും ലീസിന് എഴുതിയേക്കുന്നത്. ആ പോയിന്റ് ഞാൻ ക്ലാരിഫൈ ചെയ്തിട്ട് പറയാണ്. അപ്പം ഈ ഒച്ച ബഹളം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഉറക്കം മുട്ടിയിട്ട് ഉറങ്ങാൻ പറ്റാഞ്ഞിട്ട് ഇറങ്ങി ഇറങ്ങി വന്ന് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. അമ്മയും അനിയത്തി ഒരേപോലെ നല്ല ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു.
ഇത് സത്രമൊന്നും അല്ലാന്ന് പറഞ്ഞിട്ട് അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
അതിൻ്റെ ആ വീഡിയോ ഇരിപ്പുണ്ട്. അപ്പോൾ അത് കാണിക്കേണ്ട അടുത്ത് കാണിക്കണം, കാണിക്കും, അത് വേറെ കാര്യം. അപ്പോൾ നല്ല ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ബഹളം ഉണ്ടാക്കിയിട്ട് ഇവർ ആളെ കൂട്ടി. അത് ഇവർ ബഹളം ഉണ്ടാക്കുമ്പോൾ ആൾ വരണമെന്നുള്ള പ്ലാനിൽ തന്നെയായിരുന്നു.
കാറ് വരുന്നു.
അപ്പോൾ ആളെത്തി ആളെത്തി ആൾക്കാർ നമ്മുടെ കയ്യിൽ
അവര് ഒരുപക്ഷെ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്നതായിരിക്കാം.
അതെ അതെ ഉറപ്പായിട്ടും
കാരണം ഞങ്ങൾ ഇതിനു മുമ്പും വീട്ടിൽ സാധനം എടുക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇപ്പുറത്തെ വീട്ടിൽ നിന്നും ഞങ്ങളുടെ വണ്ടി വന്ന് അവിടെ നിൽക്കുമ്പോൾ തന്നെ ആൾക്കാർ ഇറങ്ങി വന്ന് നോക്കുന്നുണ്ടായിരുന്നു.
നോക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒച്ചയും കൂടെ വെച്ചപ്പോഴത്തേക്കും നമ്മളല്ല വീട്ടുകാർ ഒച്ചയും കൂടെ വെച്ചപ്പോഴത്തേക്കും ആൾക്കാർ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഭയങ്കര ടോക്കും കാര്യങ്ങളൊക്കെ ആയി. ടോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇടിക്കാൻ വരുന്ന പോലെ ഇവർ സംസാരിക്കുന്നത്. നമ്മൾ മാക്സിമം ഒതുങ്ങി, ചേച്ചി ഞങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, രാത്രി അവർക്ക് ഉറങ്ങണമെന്ന്.
ഉം.
ഞങ്ങൾ ഞാൻ നിങ്ങളുടെ ഉറക്കം കളയാൻ വന്നതല്ല, ഞാനല്ലേ ഒച്ച ഉണ്ടാക്കി, എൻ്റെ വീട്ടുകാരെ ഒച്ച ഉണ്ടാക്കിയ, എനിക്ക് ജസ്റ്റ് എൻ്റെ പണിയുടെ സാധനം എടുക്കാൻ വരണമെന്നുള്ളതേ ഉള്ളായിരുന്നു.
ഉം.
എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഈ സമയത്ത് വന്നത്, അല്ലാതെ.
അതൊരു ചതിയാണ് അല്ലെങ്കിൽ ഒരു ട്രാപ്പാന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
അതെ അതെ
അമ്മയല്ലേ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ അങ്ങനെ വിചാരിച്ചതാണ് ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം.
ഞാൻ ഓർത്തത് കറണ്ട് ചാർജ് ഇല്ലേ, കറണ്ട് ചാർജ് ചോദിച്ചില്ലേ, അപ്പോൾ കറണ്ട് ചാർജ് കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും, അതായത് എൻ്റെ കയ്യിൽ നിന്ന് കറണ്ട് ചാർജിന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടെങ്കിലേ കുറച്ച് മര്യാദ കാണിക്കുമെന്ന് വിചാരിച്ചു.
ഉം. ഉം.
പക്ഷേ പണിയുണ്ടെങ്കിലല്ലേ കറണ്ട് ചാർജ് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ല പണിയും മുടക്കി എന്നെ ഇടിയും കൊള്ളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെ കറണ്ട് ചാർജ് ഞാൻ കൊടുക്കാൻ പറ്റുന്നത്? അപ്പോൾ ആൾക്കാർ ശരിക്കും നമ്മളെ ഇടിക്കാനുള്ള രീതി എന്ന് വെച്ചാൽ ഇവളെ ഇടിക്കാനായിട്ടായിരുന്നു അവിടുത്തെ പെണ്ണുങ്ങൾ ഈ പറഞ്ഞ പോലെ ആ ഗുണ്ടിയൊക്കെ വന്നത് ഇവളെ ഇടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എനിക്കത് മനസ്സിലായി ഈ ഈ റൂട്ട് റോങ് ആണ്. നമ്മൾ മാക്സിമം ഒതുങ്ങിയിട്ട് നമ്മളെ എന്നെ മാത്രമല്ല എന്നെ ഇടിക്കുകയോ വെട്ടുകയോ ചെയ്താലും എനിക്ക് കുറേയൊക്കെ എനിക്ക് എൻ്റെ വീട്ടുകാരാണ് ബാക്കിലെന്നുള്ളതുകൊണ്ട് നാട്ടുകാർക്ക് എനിക്ക് കലിപ്പ് വരേണ്ട കാര്യമില്ലല്ലോ. അവരെന്നെ ഇടിച്ചാലും എനിക്ക് കലിപ്പ് വരേണ്ട കാര്യം കുറവാണ്, കാരണം എൻ്റെ വീട്ടുകാരാണ് ഈ കൊട്ടേഷൻ കൊടുത്തത്. പക്ഷേ ഇവക്കിട്ട് ഇടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉപദ്രവം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ എൻ്റെ വണ്ടി എൻ്റെ കൂട്ടുകാർ വണ്ടിയിലുണ്ടായിരുന്നു, ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ,
ഉം. അറിയാത്ത പോലെ അവരെ ഇതുവരെ കണ്ടിട്ടുമില്ല, അവരൊന്നും അറിയത്തുമില്ല.
അങ്ങനെയാണ് എൻ്റെ അനിയത്തി സോഷ്യൽ മീഡിയയിൽ പറഞ്ഞേക്കുന്നത്, ഏതോ രണ്ട് ചെറുക്കന്മാരായിട്ട് വന്നു.
ഉം.
ഈ രണ്ട് ചെറുക്കന്മാർ എൻ്റെ അനിയത്തിയുടെ കൂടെ വരെ ഇരുന്ന്, അതായത് എൻ്റെ അനിയത്തിയും ഞാനും ഇവളും എൻ്റെ അമ്മയും ഒക്കെ കൂടെ ഇരുന്ന് അതിൻ്റെ അകത്ത്, അതായത് എൻ്റെ കൂട്ടുകാരന്മാരുടെ ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരനും അവൻ്റെ വൈഫും വേറെ കുറച്ച് കൂട്ടുകാരന്മാർ, അതുപോലെ ഞാൻ ഇവള് അമ്മ ചിഞ്ചു എല്ലാവരും കൂടെ ഇരുന്ന് മദ്യം വരെ കുടിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് ചിഞ്ചു ഉൾപ്പെടെ ഇല്ലേ ഫുഡ് കുക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ സാധനം നമ്മൾ ടച്ചിങ്സ് ആയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് പരിചയമുള്ള
മാത്രമല്ല വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും കൂട്ടുകാരാണ് എല്ലാ കാര്യത്തിനും എല്ലാ കാര്യത്തിനും കൂട്ടുകാരാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്.
അവന്മാരെ ഉള്ളായിരുന്നു, അവന്മാരെ ഉള്ളു.
ആ കൂട്ടുകാരെ അറിയത്തില്ല, ഏതോ ചെറുക്കന്മാര്.
അമ്മച്ചിയുടെ ബന്ധുക്കളെ പോലുവേ ഗുണ്ടകൾ, നാട്ടുകാർ ഗുണ്ടകളെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരപ്പം നാട്ടുകാരെ ഗുണ്ടകളെ മാന്യന്മാരാക്കാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരന്മാരെ ഏതോ ചെറുക്കന്മാർ ഗുണ്ടകളെന്ന രീതിയിൽ പറയുന്നു.
നാട്ടുകാർ പറഞ്ഞത് ഗുണ്ടകള്.
അപ്പോൾ ഇവന്മാരെ ഉള്ളായിരുന്നു എന്ത് അത്യാവശ്യത്തിനും എന്ത് കാര്യത്തിനും. ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന പോലെ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബമായിട്ട് നിന്നവരാണ് എൻ്റെ കുറച്ച് കൂട്ടുകാർ. ഒരുപാട് കൂട്ടുകാരോ നാട്ടിലുള്ള മാന്യന്മാരായിട്ടുള്ള വ്യക്തികളോ അങ്ങനെയുള്ള എന്താ ഈ പകൽമാന്യന്മാരല്ല, സത്യസന്ധമായിട്ടുള്ള സുഹൃത്തുക്കളാണ് എൻ്റെ കൂട്ടുകാർ. അപ്പൊ അങ്ങനെയുള്ളവന്മാരെയാണ് ഈ പറഞ്ഞത് ഏതോ ഏതോ ചെറുക്കന്മാരെന്ന്.
ഉം. അവരെ ഞങ്ങൾ കൊണ്ടുവന്നതല്ല, അവര് ഞങ്ങളുടെ കൂടെ വന്നതാണ്. കാരണം ഇതിനു മുമ്പ് പ്രശ്നം ഉണ്ടായി, ഒരു അടി പൊട്ടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി വന്നതാണ്. അല്ലാതെ ആരെയും ഉപദ്രവിക്കാനോ നാട്ടുകാരെ തല്ലാനോ ഒന്നിനും വേണ്ടി ഞങ്ങൾ അവരെ കൊണ്ടുവന്നതുമല്ല.
കാരണം നാട്ടുകാരെ തല്ലാനാണെങ്കിൽ നാട്ടുകാരെ തല്ലായിരുന്നു, നാട്ടുകാരെ തല്ലിയേനെ. പക്ഷെ നാട്ടുകാരെ തല്ലാഞ്ഞ എന്താ, നാട്ടുകാരെ തല്ലേണ്ട കാര്യമില്ലാത്തതുകൊണ്ട്. പക്ഷെ അവരാണ് നമ്മുടെ വണ്ടി അടിച്ചു പൊട്ടിക്കാൻ നോക്കി.
ഉം.
ഈ വണ്ടി തള്ളി തുറന്നതും വലിച്ചു തുറന്നതും അകത്തോട്ട് കയറാൻ വന്നതും തെറി പറഞ്ഞതും ഒക്കെ എൻ്റെ ഈ വിഷ്വൽസ് ഉണ്ട്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതൊക്കെ നമ്മൾ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുത്ത് നല്ല പണി കൊടുക്കും. ഈ മാന്യന്മാരായിട്ടുള്ള കുടുംബം നോക്കുന്ന ആൾക്കാർക്കുള്ള പണി നമ്മൾ കൊടുക്കും.
നാട്ടുകാർക്ക്
അത് അവന്മാർ കാണിച്ചതിനുള്ളത് തിരിച്ചു കൊടുക്കണം, കൊടുക്കാണ്ടിരിക്കാൻ പറ്റൂല. ലീഗലായിട്ട് ഇല്ലീഗലായിട്ടുള്ള അവന്മാരുടെ രീതിയിലുള്ള ഊച്ചാളി പരിപാടിയല്ല, ആൾക്കൂട്ടത്തിൽ ഉണ്ടാക്കുന്ന പരിപാടി നമുക്കറിയത്തില്ല. നമുക്ക് അടിപൊളിയായിട്ട് നേരിട്ട് കൊടുക്കാനുള്ള പരിപാടി അറിയാവുള്ളൂ, ലീഗലായിട്ട് അതേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്രയൊക്കെ ആയി. അപ്പോൾ എൻ്റെ കൺസെപ്റ്റിലെന്ന് എൻ്റെ മൈൻഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോലീസ് കേസ് ഇവർ കള്ളപ്പരാതി കൊടുത്ത് നമ്മൾ ഒതുക്കാൻ നോക്കിയിട്ടും നമ്മൾ പ്രശ്നങ്ങളുണ്ടാക്കാതെ പ്രശ്നേഷ് ആവാണ്ടിരുന്നപ്പോൾ ആൾക്കാർക്ക് നീ പ്രശ്നേഷും കൂടെ അല്ലേടാ എന്ന രീതിയിലാണ് ആൾക്കാർ വന്നത്. നീ പ്രശ്നേഷിൻ്റെ വൈഫ് അല്ലേടി എന്ന രീതിയിലാണ് ആൾക്കാർ വന്നത്. അതുപോലെ എൻ്റെ വീട്ടുകാർ കൊട്ടേഷൻ കൊടുത്തതിൻ്റെ ബാക്കപ്പിൽ ഇവളെ ഇടിക്കാൻ വരെയാണ് ആൾക്കാർ വന്നത്, പെണ്ണുങ്ങൾ വരെ വന്നത്.
എന്റെ കൈ പിടിച്ച് ആരൊക്കെയോ അതിന്റെ ഇടയ്ക്ക് വലിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു.
അതുപോലെ ദേ ഈ കിടക്കുന്ന പാടില്ലേ, ഇത് കരി വെച്ച് വരച്ചതൊന്നുമല്ല, ഇവന്മാർ വണ്ടിക്ക് അകത്തോട്ട് തള്ളിക്കയറി കുത്തിന് പിടിച്ചപ്പോൾ കിട്ടിയതാണ്.
ഇതിന്റെ പിറ്റേ ദിവസം എടുത്ത വിഷ്വൽ ഇവിടെ കാണിക്കാം.
ആ അത് സൈഡിൽ വല്ലതും കാണിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ എൻ്റെ വണ്ടിയിൽ പാടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ നമ്മൾ ചോദിക്കേണ്ട സ്ഥലത്ത് ചോദിക്കുവേ, പറയേണ്ട സ്ഥലത്ത് പറയുവേ. അപ്പോൾ അനിയത്തി ഇങ്ങനെ എൻ്റെ അനിയത്തി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് വണ്ടി റിപ്പയർ ചെയ്തതിൻ്റെ ബില്ലൊക്കെ കാണിക്കുന്നൊക്കെ. അപ്പോൾ വണ്ടി റിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ബില്ലെടുത്തിട്ട് നഷ്ടപരിഹാരം അത് ഉണ്ടാക്കിയവനെ കൊണ്ട് മേടിപ്പിക്കുന്ന, അല്ലെ ഉണ്ടാക്കിയവനെ കൊണ്ട് അടപ്പിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. അതുപോലെ ഇന്നേ വരെ എന്താ കുടുംബം നോക്കി ജീവിക്കുന്ന നാട്ടുകാരാണ് മാന്യന്മാരാണെന്ന്. എടി എൻ്റെ അനിയത്തിയോടാണ്, എടി നീ ഉൾപ്പെടെ അടങ്ങുന്ന കുടുംബം ഇന്നേ വരെ അച്ഛൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ അന്ന് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അന്തസ്സായിട്ട് പണിയെടുത്ത് കുടുംബം നോക്കിയ ഞാൻ എന്നെ അമ്മ മാന്യനല്ലേ? ഏ എന്നെക്കാളും മാന്യനാണോ നിനക്ക് അവന്മാരൊക്കെ? അവന്മാര് നിനക്ക് ഒരു ദിവസത്തെ അന്നം തന്നിട്ടുണ്ടാ? നീ പറയുമ്പോഴത്തേക്കും കുറച്ചൊക്കെ മര്യാദ, കുറച്ചൊക്കെ ഇത്രയും കാലം എൻ്റെ ചെലവിൽ ജീവിച്ചതാണെന്നുള്ള ബേസിക് ബോധം വേണം. അതിന് എന്നോട് നന്ദി വേണ്ട, എൻ്റെ ഭയങ്കരമായിട്ട് എൻ്റെ കയ്യിൽ വന്ന് കടപ്പെട്ടൊന്നും കിടക്കണ്ട. പക്ഷെ ഞാൻ ചെയ്ത കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന രീതിയിൽ സംസാരിക്കരുത്. നീ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വീടിന് വേണ്ടി ചെലവ് നോക്കിയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ ഡയലോഗ് പറയാം. അല്ലാതെ വീട് നോക്കിയ മാന്യന്മാർ എന്ന് ഈ എൻ്റെയൊക്കെ വന്നിട്ട് തെറി പറയാൻ വന്നവന്മാരെ കുറിച്ച് നീ വലിയ ന്യായം പറയണ്ട. അവന്മാർ എന്തൊക്കെ തരുമെന്ന് പറഞ്ഞാലും എത്രയൊക്കെ സപ്പോർട്ട് തരുമെന്നൊക്കെ പറഞ്ഞാലും നാളെ അവന്മാർക്കൊരു അവസരം വരുമ്പോൾ നിന്നെയും അമ്മച്ചിയെയും ഒക്കെ നല്ല രീതിയിൽ മുതലെടുക്കാനേ നോക്കുകയുള്ളൂ. അത് നിങ്ങൾക്കും അറിയായിരിക്കും. നിങ്ങളിപ്പോൾ തിരിച്ച് അവന്മാരെ മുതലെടുക്കുമായിരിക്കും എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അവരുടെ ആ ഒരു ആ ഒരു ആൾബലം നിങ്ങളിപ്പോൾ നൈസായിട്ട് മുതലെടുക്കുക എന്നോടുള്ള ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ വൈരാഗ്യത്തിന്റെ പുറത്ത്.
കലിപ്പ്.
കാരണം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ ലൈഫിൽ ഒരു സ്പേസ് കൊടുക്കുന്നു, ഞാൻ എൻ്റെ ഭാര്യയെ റെസ്പെക്ട് ചെയ്യുന്നു എന്നതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു ഇപ്പം നിങ്ങൾക്ക് എന്നോട് കലിപ്പും വൈരാഗ്യമൊക്കെ ഉള്ളത്. സാരമില്ല, നോ പ്രോബ്ലം. പക്ഷെ നിങ്ങൾ നോക്കി കണ്ടൊക്കെ നിൽക്കുക എന്നുള്ള എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ ഇത്രയും കാലം ഒരു പട്ടിയെ പോലെ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ആരോഗ്യവും ആയുസും എൻ്റെ കുടുംബജീവിതം വരെ മറന്ന് ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു സ്പേസൊക്കെ നിങ്ങൾ തന്നെ വേണ്ടെന്ന് വെച്ച് എന്നെ ചവിട്ടി പുറത്താക്കി. നിങ്ങൾ എന്നെ ചവിട്ടി വീട്ടിൽ നിന്ന് പുറത്താക്കി. ഞാൻ ലീസിന് എടുത്തു തന്ന വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. ആ വീടിന് അവർ പറഞ്ഞ പറഞ്ഞതുപോലെ വാഗ്ദാനം ചെയ്ത പോലെ മറ്റേ ചുറ്റുമതിലൊന്നും സെറ്റ് ചെയ്യാഞ്ഞപ്പോൾ ഞാനാണ് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോഴും ഞാൻ പ്രശ്നമായത് എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അമ്മച്ചി എൻ്റെ വല്യച്ഛൻ തെറി പറയുന്നതിൻ്റെ പേരില്ല വല്യച്ഛനെ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കാൻ നോക്കിയത്, എന്ന് വെച്ചാൽ അമ്മയെ ഡിഫെൻഡ് ചെയ്ത് ഇറക്കാൻ നോക്കിയത്. അപ്പം വല്യച്ഛൻ വല്യച്ഛനും മോനും കൂടെ നടുവത്തിൽ കുത്തി ഉറ കുത്തി എന്നെ ഉറക്കാൻ നോക്കി. അപ്പോൾ അവിടെ ഞാൻ പ്രശ്നമായത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ അച്ഛൻ എക്സ്ട്രാ മാരിറ്റൽ അഫയർ അഫയർ ഉണ്ടാക്കിയപ്പം അമ്മ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് അത് ബുദ്ധിമുട്ടാണ്, എന്തേലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനൊക്കെ സംസാരിച്ച് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മര്യാദ വേണം, നിങ്ങൾ ചെയ്യുന്ന അമ്മച്ചിയോടുള്ള ദ്രോഹം മാത്രമല്ല, അനിയത്തി എൻ്റെ അനിയത്തി ഒരു കല്യാണപ്രായം ആയി വരുന്ന പെങ്കൊച്ചാണ്, അപ്പോൾ അവൾക്കും ഇത് വേറെ രീതിയിലായിരിക്കും അഫക്റ്റ് ചെയ്യുന്നത്. അവളെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, അപ്പോൾ നിങ്ങൾ എന്നെ ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ അതുവരെയെങ്കിലും ഒന്ന് അടങ്ങി നിൽക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞില്ല സൗകര്യമില്ല, എനിക്ക് അപ്പോഴൊന്നും പറ്റത്തില്ല, എനിക്ക് ഇപ്പോഴും എനിക്ക് പറ്റൂല എന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ ഓക്കെ, അമ്മ പറഞ്ഞു എന്നാൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി പോയി. അപ്പോൾ അത് അന്ന് തൊട്ട് ഞാൻ കുടുംബം നോക്കണതാണ്. അച്ഛൻ്റെ കയ്യിൽ അച്ഛൻ അമ്മയ്ക്ക് കുടുംബ ചെലവിന് ജീവിത ചെലവിന് വേണ്ടിയിട്ട് പന്ത്രണ്ടായിരം രൂപ വെച്ച് മേടിച്ച് കൊടുത്തത് ഞാനാണ്. വക്കീലിലേക്ക് എഴുതി അതൊക്കെ മറ്റേ എന്തുവാ രജിസ്റ്ററൊക്കെ ചെയ്ത സാധനമാണ്. അപ്പോൾ അതുപോലെ അതിനകത്ത് തന്നെ ചിഞ്ചുവിന് വേണ്ടി അച്ഛൻ ഇത്ര ഗോൾഡ് ഉണ്ടാക്കിയായിരുന്നു, അതെല്ലാം ചിഞ്ചുവിൻ്റെ ആണെന്നും അമ്മയുടെ പേരിലോട്ട് അച്ഛൻ്റെ പാതി സ്ഥലവും കൂടെ അമ്മയുടെ പേരിലോട്ട് ആ വീടും സ്ഥലവും കൂടെ എഴുതി കൊടുത്തതും അതൊക്കെ ഡീൽ ചെയ്തൊക്കെ ഞാനാണ്. എനിക്ക് അച്ഛനോട് സംസാരിക്കാൻ അത്ര ഇഷ്ടമുണ്ടായിട്ടുള്ള ഒന്നുമല്ല, അതെന്നാ സംസാരിക്കുന്ന ഞാനാണല്ലോ, അപ്പോൾ എൻ്റെ പേരിൽ എഴുത് എന്ന് പറയാനും ചെയ്യാം. പക്ഷേ എനിക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ അന്ന് എന്നാൽ അന്ന് തൊട്ട് ആ പന്ത്രണ്ടായിരം രൂപ വെച്ചിട്ട് വീട്ടിൽ നടത്തിയിട്ട് ഈ ആറു വർഷവും എൻ്റെ വരുമാനം ഞാൻ മാറ്റി മിച്ചം വെച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. എൻ്റെ അക്കൗണ്ടിൽ ഇപ്പം മിനിമം ഒരു എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം ഒക്കെ മിച്ചം വന്നേനെ. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ കുടുംബത്തിന് വേണ്ടി നടന്ന് കുടുംബത്തിന് വേണ്ടി ജീവിച്ച് കുടുംബത്തിന് വേണ്ടി ആയുസ്സും ആരോഗ്യവും എല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞപ്പം ഇപ്പം എനിക്ക് ജീവിതം പാടില്ല, ഞാനും എൻ്റെ ഭാര്യയും കൂടെ ജീവിക്കരുത് എന്നുള്ള കൺസെപ്റ്റാണ്.
സ്വസ്ഥമായിട്ട് ജീവിക്കരുത്.
അതെ, അപ്പം അതിൽ ബുദ്ധിമുട്ട് വന്നെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇവളെ ബുദ്ധിമുട്ടിക്കാൻ പറ്റൂല. കാരണം എന്നെ വിശ്വസിച്ചിട്ട് എനിക്കൊരു ജീവിതം തന്ന ഞാൻ ഒരു ജീവിതം കൊടുത്ത പെങ്കൊച്ചാണ്. ഈ എന്നെ വിശ്വസിച്ചിട്ട് ഇവളെ എൻ്റെ കയ്യിലേൽപ്പിച്ച് ഇവളുടെ വീട്ടുകാരെ എനിക്ക് വഞ്ചിക്കാൻ പറ്റൂല. നിങ്ങളെ ഞാൻ ഇന്നേ വരെ വഞ്ചിച്ചിട്ടില്ല, ഇന്നേ വരെ നിങ്ങളെ ഞാൻ പോറ്റിയിട്ടേ ഉള്ളൂ. അതിനുള്ളത് നിങ്ങൾ തരുന്നുണ്ട്, നല്ല അടിപൊളി നന്നായിട്ട് തരുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞു വന്നത് ഈ കാരണങ്ങൾ കൊണ്ട് ഇവളെ വരെ ഇടിക്കാൻ ആൾക്കാർ അറേഞ്ച് ചെയ്ത ടീമിനെ ഇനി എനിക്ക് ഇനി എനിക്ക് ഇപ്പോൾ ഇവളുടെ സാധനം ഇവളുടെ അച്ഛൻ മേടിച്ചെന്ന എന്തുവാ ഇവക്ക് മേടിച്ചു കൊടുത്ത കുറച്ച് ഫർണിച്ചേഴ്സ് ഇരിപ്പുണ്ട്, ഇവളുടെ സാധനങ്ങൾ വീട്ടിൽ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കൊടുക്കാതിരുന്നാൽ ഞാൻ എന്നെ ഭർത്താവ്, ഞാൻ എന്നാണ് അതെടുത്ത് കൊടുക്കണം, അതെൻ്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ അതെടുത്ത് കൊടുക്കാനായിട്ട് ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഇനി ചിലപ്പോൾ അടുത്തത് വരുന്നത് ഇടിക്കാനോ അടിക്കാനോ ആയിരിക്കത്തില്ല, കുത്താനോ വെട്ടാനോ ആയിരിക്കും. കാരണം ഗുണ്ടകളും കുട്ടികളും തന്നെയാണ് അവർ. അപ്പോൾ ആ ആൾ ആൾക്കൂട്ടം ചേർന്നിട്ട് ഇത് ഞങ്ങളുടെ ഏരിയ എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
അവരിട്ട വീഡിയോയ്ക്കകത്തുണ്ട് അവർ ഇത് ഇത് ഞങ്ങളുടെ ഏരിയ എന്ന്. അത് ഞങ്ങളുടെ ഏരിയ വെച്ചിട്ട് ഒരാൾക്കൂട്ടം കൂടി ഞങ്ങൾ ഒരാളെ തല്ലിക്കൊന്നാലും ഞങ്ങൾക്കെതിരെ ഒന്നും വരില്ല എന്നുള്ള ധൈര്യത്തിൽ അവർ കാര്യങ്ങൾ ഡീൽ ചെയ്തത്.
ഉം.
പറഞ്ഞ പോലെ പൊളിറ്റിക്സും അവരുടെ സൈഡിലുണ്ട്, കുറേയൊക്കെ കണക്ഷൻസും ഉണ്ട്. അത് നല്ല രീതിയിലായാലും മോശം രീതിയിലായാലും അതൊക്കെ അവരുടെ ഗുട്ടൻസാണ്, അവരുടെ ട്രിക്സാണ്. അപ്പോൾ ഈ പറഞ്ഞ ടീംസിൻ്റെയൊക്കെ ഒന്ന് വെട്ടോ കുത്തോ എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ കൊള്ളിക്കേണ്ട കാര്യം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടിക്കും കൊള്ളിക്കേണ്ട കാര്യം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ എന്നൊരു സാധനം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാതെ ആളും ബലവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ സാധനം വെച്ചിട്ട് ഈ ഗുണ്ടകളെ ഒന്ന് ഒഴിവാക്കണം. ആ ഗുണ്ടകളിൽ നിന്ന് എനിക്ക് എന്നെയും ഇവളെയും എൻ്റെ വണ്ടിയെയും ഇവളുടെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തേക്കുന്ന സാധനങ്ങളെയും സേഫ് ആക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി മൂവ് ചെയ്യണത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഉത്തരം. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ തന്നെ പറയേണ്ടി വരും.
പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല, കുറേ നാളായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞാലേ അത് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ.
അത് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറയണം.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്.
അതിന് നീ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലടി.
മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാൽ മതി.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ അതേപോലെ അതേപോലെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് തന്നെ മൊത്തത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞു പോകും. കാരണം ഇന്നലത്തെ കാര്യം ഇന്ന് വന്ന് പറയുന്ന പോലെ അല്ല ഒരു മാസം മുന്നേ ഉള്ള കാര്യം തൊട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയണത്.
ഉം.
അത് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഓർഡറിൽ പറഞ്ഞില്ലെങ്കിൽ കേൾക്കണവർക്കും കേൾക്കണവർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ കള്ളം പറഞ്ഞു വരാവും, അതിൻ്റെ ആവശ്യം എന്താണ്?
ഉം.
അപ്പോൾ ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ പറയും, അത്രേ ഉള്ളൂ.